രാവിലെ ആണെങ്കിൽ ഒടുക്കത്തെ മഴ, വീട്ടിലാണെങ്കിൽ ഒരു മനുഷ്യരുമില്ല. എല്ലാവരും അവരാണെങ്കിൽ ട്രിപ്പ് പോയിരിക്കുക എവിടാണ്ട്. അപ്പോൾ ഞാനങ്ങനെ വിചാരിച്ച് എങ്ങോട്ടെങ്കിലും പോകണമല്ലോ യാത്ര വെച്ചിട്ട് ഞാൻ ഞങ്ങളുടെ അമ്മയുടെ വീട്ടിലോട്ട് പെങ്ങളുടെ കുട്ടികളെയും കൂട്ടി ഒരു പോക്ക്. ഏതായാലും വൈകി എടുത്ത് വണ്ടിക്കകത്തിരുത്തി അങ്ങ് പോയി. അവർ തങ്ങൾ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും വേദയാണ് ഹാപ്പിയാണ്. എന്തോ രണ്ടുപേരുടെയും ഈ വരവിൻ്റെ ഉദ്ദേശം ഉള്ളിലെന്തോ ഒരു ആഗമന ഉദ്ദേശമുണ്ട്. അത് സത്യം പറഞ്ഞാൽ എന്തെങ്കിലും ഒരു തിന്നാൻ തീറ്റി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവർ നമ്മുടെ കൂടെ വന്നേക്കുന്നത്. അങ്ങനെ ബൈക്ക് ഓടിച്ച് ഞങ്ങളുടെ അമ്മയുടെ അമ്മ വീട്ടിലോട്ട് ആ വിജനമായ വഴിയിലൂടെ കടന്നു പോയി അവിടെ ചെന്ന് ആ പോകും വഴി വേദ നടുക്കിരിക്കുന്നവൾ എന്നോട് പറഞ്ഞ് ചിക്ക് ചിക്ക് ചിക്ക്, അപ്പോൾ ചിക്കൻ വാങ്ങിച്ചു കൊടുക്കണം, ആ ലക്ഷ്യം. അങ്ങനെ ഞങ്ങൾ നേരെ, അപ്പം ഞാനത് സമ്മതിച്ച് എന്തായാലും ആവട്ടെ, ഞാൻ ചിക്ക് വാങ്ങും. ഉച്ചയായി. നേരെ അങ്ങനെ ഞങ്ങൾ ഒരു ഹോട്ടലിലേക്കാണ് ലക്ഷ്യം വെച്ച് നടന്നു. ഹോട്ടലിൽ ചെന്ന് ചിക്കനൊക്കെ ഓർഡർ ചെയ്ത് വേദയുടെ മനസ്സിൽ സന്തോഷമുണ്ട്, വൈകി സന്തോഷം. ഇവിടെ മൂന്തേട്ട സുമിത്രയുള്ളതിനകത്ത് മോഹൻലാൽ തിയേറ്ററിൽ സിനിമ കാണാൻ എല്ലാവരും കൂട്ടി പോയ അവസ്ഥയാണ് എൻ്റേത്. കാരണം ഇവിടെ ബില്ലുകൾ കണക്ക് പറയും. ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, ഇവിടെ എത്രയാണ് ഇതിന് തലവിധി വരിക എന്നുള്ളത്. എന്തായാലും അവരുടെ പോളിങ്ങൊക്കെ കഴിഞ്ഞ് ഏകദേശം അവർ കവർ ചെയ്ത് അവരുടെ ഏരിയ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ലാവിഷായിട്ട് നിന്ന് അവിടുത്തെ ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ തിരിച്ചു വരുന്നത് വീണ്ടും മഴ. അങ്ങനെ വേദയ്ക്ക് ഞങ്ങളൊരു റെയിൻ കോട്ട് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഈ റെയിൻ കോട്ട് കണ്ടിട്ട് വൈകിക്കാണെങ്കിൽ ചിരി വരുന്നു, കാരണം ഇത് ചന്ദ്രയാനിൽ പോയിരിക്കുന്ന ബഹിരാകാശ വനിത പോലെ.
പിന്നീട് ആ റെയിൻകോട്ട് ഇട്ടുകൊണ്ട് ഞങ്ങളെല്ലാം മഴയും നനഞ്ഞുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് അങ്ങ് മടങ്ങി. അങ്ങനെ ഇന്നത്തെ യാത്ര അങ്ങനെ ശുഭമായി. പറഞ്ഞു തുടങ്ങിയപ്പം സന്തോഷ് ജോർജ് യാത്രാ വിവരണം പോലൊക്കെ പറയണമെന്ന് വിചാരിച്ച്, പക്ഷെ നടക്കുന്ന ഒരു ലക്ഷ്യമില്ല. പിന്നെ നമ്മൾ നമ്മുടെ രീതിക്ക് അങ്ങ് പറഞ്ഞു.